ഈ വർഷത്തെ അവസാന കേക്ക് മുറിയാണ്. ഇനി അടുത്ത വർഷമുള്ള സമാപന ഘോഷയാത്ര, അതോടനുബന്ധിച്ചിട്ടുള്ള കേക്ക് മുറിയാണ്. അതോടൊപ്പം നമ്മുടെ പാറുവിന്റെ ബർത്ത്ഡേ കഴിഞ്ഞു പോയി. അതിന് ബിലേറ്റഡ് ആയിട്ട് പാറുവിന് ബർത്ത്ഡേ വിഷ് ചെയ്യുന്നു. പാറുവിന്റെ അമ്മയുടെ കേക്ക് മുറിക്കൽ ചടങ്ങാണ്. ശ്രീലക്ഷ്മി നിലവിളക്ക് കൊളുത്തി ആദരിക്കുന്നത്.
വാ, പുറത്ത് വാ.
ഏത് കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ
നീ തന്നെ ചൊല്ലിക്ക് ഇഷ്ടം. മഠത്തിലമ്മ ചൊല്ലൊരു
ഹാപ്പി ബർത്ത്ഡേ. ആരാണ്ട് എന്റെ തല?
അതിനുള്ളിൽ ആനന്ദ
കൊടുത്തിക്കോ, കൊടുത്തിക്കോ.
Happy birthday, Paru.
വാ.
കേക്ക് മുറിക്കാൻ പാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്ന സപ്തതി ആഘോഷിച്ചിരിക്കുകയാണ്.
എന്തോ അടിക്കാൻ
എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ.
മോളെ, ആ കേക്ക് ഇവിടം വരെ എത്തിക്കണം. ഇവിടം വരെ.
എനിക്ക് ലേബർ കയറുന്നു.
മുറുക്കി, കേക്ക് മുറുക്കി.
പിന്നെ ചമ്മന്തിയാക്കും.
എന്റെ ദേവർ വരികയാണ്, കണ്ടിക്കൂ അമ്മ.
ആൾക്കാരെ.
അത് കൊടുത്തില്ലേ പാറു?
എല്ലാരും ചിരിച്ചോണ്ട്
ഇത് കഴിഞ്ഞ് ഉറങ്ങുന്ന ആൾക്കാർ ഇറങ്ങി ഓടും.
എല്ലാവരോടും കൊല്ലം തോറും നടത്തി വരാറുള്ള ബർത്ത്ഡേ, അമൃതാമ്മയുടെ ബർത്ത്ഡേ മഹോത്സവം സമാപന ദിവസമായ ഇന്ന് എല്ലാ മക്കളും കൂടി ഇതൊരു പൂർത്തീകരണത്തിനായി ഇന്ന് ഒത്തുകൂടിയിരിക്കുകയാണ്. ഇന്നത്തോടു കൂടി ഈ ബർത്ത്ഡേ മഹോത്സവം ഇവിടെ സമാപിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഓ പാറു.
പാറു മോൾക്ക് ജന്മദിനാശംസകൾ.
എല്ലാരും മക്കളെല്ലാരും മടി.
അമ്മ പൊന്നാടിയിട്ട് ആദരിച്ചു.
പാത്രം എടുത്തോണ്ട് വന്ന്.
നോർമൽ ചോറുണ്ട്.
ഞങ്ങൾക്ക് പായസം
പായസം നിങ്ങളുടെ പായസം ഇപ്പൊ ഉണ്ടാവില്ല. ഇല്ല, പായസം എടുത്ത് കൊടുത്ത് കൊടുക്കണേ. ഞാൻ പറഞ്ഞില്ല, എടുത്ത് വെക്കാൻ.
ആദ്യം ചോറ് മേടിച്ചു. ഇനി വിളിയാകത്തെ.
ശ്രീലക്ഷ്മിയുടെ ചോറ്.
എടാ ഞാൻ
മോളെ മുട്ട പീസ് നോക്കി ചേച്ചിക്ക് എടുത്ത്.
തെക്കേക്കാർക്കിടെ പിള്ളേര് വന്ന് അമ്പിളി എവിടെ വന്നിട്ടുണ്ട്. തെക്കേക്കാർക്കിടെ.
നീ എന്താ കാണിക്കുന്നത്?
എടി പൈസവേ.
60 വയസ്സ് പറയിപ്പിക്കുന്ന ആൾക്കാരെ കൊണ്ട്.
വിളിച്ചേടി.
നാല് പറ്റുണ്ടോ? കുറച്ച് ചോറ്, ചിക്കൻ.
അവിടെ ചിക്കൻ വേണ്ട, വെജിറ്റബിൾ.
നിങ്ങളുടെ ദേശീയകാരല്ലേ?
അമ്മ എന്നെ മനസ്സിലായോ?
പിന്നെ അതൊക്കെ മനസ്സിലാവും.
ഞാൻ നിന്നെ കണ്ടപ്പോ ഇങ്ങോട്ട് വന്നപ്പോ
ഇല്ല, ഞാൻ കഴിച്ചോളാം.
നീയൊക്കെ വരണ്ടേ? നിർത്തണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് വയറ്റ് ചെയ്ത് എന്ത് എത്ര ബിരിയാണി വേസ്റ്റ് വന്നു.
അമ്മ പൊന്നാടി ഇട്ട് ആടിച്ചു.